Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കേർട്ടിൻ്റെ സ്കേർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു skirt എങ്ങനെയാണ് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ മെഷർമെൻറ്റുകളൊക്കെ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി കമൻറ്റ്സ് വരുന്നതാണ്. ഒത്തിരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിനൊക്കെ താഴെ വരുന്ന കമൻറ്റ്സാണ് skirt കാണിച്ചില്ല, skirt കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഓൾറെഡി നമ്മൾ സ്കേർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെന്ന് തോന്നുന്നു ചോദിക്കുന്നത്. അപ്പോൾ എന്നാലും നമുക്ക് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയിലുണ്ടല്ലോ, നമുക്ക് ഏത് അളവിന് വേണമെങ്കിലും ഇതുപോലെ തന്നെ മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. വലിയവർക്കാണെങ്കിലും ആണെങ്കിലും ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ മെഷർമെൻറ്റ് എടുക്കാനായിട്ട് പറ്റും. ചെറിയൊരു കാൽക്കുലേഷൻ ഉള്ളൂ, ഒത്തിരി വലുതൊന്നുമല്ല. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് സ്കേർട്ടിൻ്റെ ആ ഒരു മെഷർമെൻറ്റുകളൊക്കെ വരച്ച് എടുക്കാന്നുള്ളതും ആ ഒരു അളവ് എങ്ങനെയാണ് എടുക്കാന്നുള്ളതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ബോഡി ബോഡിയിൽ നിന്ന് എടുക്കുന്ന മെഷർമെൻറ്റുകൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എടുക്കുന്ന മെഷർമെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു മെഷർമെൻറ്റ് ഒന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ അത് ആദ്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ലെങ്ത് വൈസ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെങ്ത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ ലെങ്ത് വന്നിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വേണ്ടത്. നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്ന ടോട്ടൽ മെഷർമെൻ്റ് ആണ് ഈ ഇരുപത്തിമൂന്ന് ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ അവിടുന്ന് താഴേക്ക് ലെങ്ത് വൈസ് നോക്കുമല്ലോ, ആ ഒരു അളവാണ് നമുക്കിവിടെ ഇരുപത്തിമൂന്ന് ഇഞ്ച് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് വേസ്റ്റ് നോക്കാം. അപ്പോൾ ദേ ഇവിടെ വേസ്റ്റ് എനിക്കിവിടെ വന്നിട്ട് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ. ഇതൊരു ഫോർ ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റുന്ന മെഷർമെൻ്റ് ആണ് കേട്ടോ. ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റുന്ന മെഷർമെൻ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഞാനതായിട്ടല്ല പറയുന്നത്, നിങ്ങൾക്ക് ഏത് സൈസ് ആണെങ്കിലും ഇതുപോലെ നിങ്ങൾ എടുത്താൽ മതി. ഇനി നമുക്ക് കറക്റ്റ് നമുക്ക് വേണ്ട ലെങ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, വേസ്റ്റ് ബാൻഡ് ഉണ്ടല്ലോ, അതായത് നമ്മൾ അരപ്പട്ട, അത് എത്ര ഇഞ്ചാണ് നിങ്ങൾ എടുക്കണേന്ന് അത് ആദ്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ നോർമലി എല്ലാവരും നാല് ഇഞ്ചിലാണ് വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നാല് ഇഞ്ചിൽ വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് വെച്ചിട്ട് കിട്ടും. അതായത് അര ഇഞ്ച് രണ്ട് സൈഡിലും ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനും, അപ്പോൾ ഒരു അര അര ഇഞ്ച് അര ഇഞ്ച് ഒരു ഇഞ്ച് പോകുമ്പോൾ നമുക്കൊരു മൂന്ന് ഇഞ്ചാണല്ലോ കിട്ടുക. അപ്പോൾ ആ ഒരു മൂന്ന് ഇഞ്ച് രണ്ട് സൈഡിലേക്ക് ആകുമ്പോൾ ഒന്നര ഇഞ്ച് വെച്ചിട്ടാണ് ഒരു സൈഡിൽ നമുക്ക് വേസ്റ്റ് ബാൻഡ് കിട്ടുക. നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതായത് വേസ്റ്റ് ബാൻഡ് എന്ന് പറയുന്നത് നമുക്ക് നാല് ഇഞ്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെയാണല്ലോ വരിക താഴേക്ക് സ്കേർട്ടിൻ്റെ പാർട്ടും. അപ്പോൾ ഇത് നാല് ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇത് മേൽവശത്ത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ച് പോവും, അതുപോലെ താഴ്വശം അര ഇഞ്ച് പോവും. പിന്നെ ഇതിൽ ബാലൻസ് ഉണ്ടാവുക മൂന്ന് ഇഞ്ചാണ്. ആ മൂന്ന് ഇഞ്ച് നമ്മൾ അരപ്പട്ട മടക്കിയിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ മൂന്ന് ഇഞ്ചിന്റെ ഹാഫ് എന്ന് പറയുമ്പോൾ ഒന്നര ആയിട്ടാണ് വരിക. അപ്പോൾ നോർമലായിട്ട് നാല് ഇഞ്ചാണ് കേട്ടോ വേസ്റ്റ് ബാൻഡ് വെക്കുക. നാല് ഇഞ്ച് വീതിയിലാണ് വേസ്റ്റ് ബാൻഡ് വെക്കുക. അപ്പോൾ ഇതൊന്ന് നമ്മൾ ആദ്യമേ നോക്കി വെക്കണം കേട്ടോ, നമ്മൾ വേസ്റ്റിന്റെ ആ ഒരു ബാൻഡ് എത്ര വീതിക്കാണ് വെക്കണേന്നുള്ളത്. നോർമലായിട്ട് ഒരു സൈസ് എന്ന് പറയുന്നത് നാല് ഇഞ്ചിലാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഫസ്റ്റ് ഇനി ലെങ്ത് വൈസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്, ആ ഒരു അളവ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത് എത്രയാണെന്നൊന്ന് എഴുതാം. ഇത് അത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് എഴുതി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നേ ഉള്ളൂ. അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത് വൈസ് നോക്കാം കേട്ടോ. ലെങ്ത് നമുക്ക് വേണ്ടത് എത്ര ഇഞ്ചാണ്? ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇരുപത്തിമൂന്നിന്റെ കൂടെ നമുക്ക് സ്റ്റിച്ചിങ്ങിനുള്ള ആ ഒരു അളവും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ബോർഡറുള്ള ക്ലോത്ത് ആണെന്ന് വിചാരിക്കാം. അതായത് നമ്മൾ താഴെ ഇങ്ങനെ പട്ടയൊക്കെ വരുമല്ലോ ബോർഡർ, അപ്പോൾ ഇതുപോലെ ബോർഡർ ഉള്ള ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ എടുക്കേണ്ട അളവ് വേറെയാണ്. അതല്ല ഇനി ബോർഡർ അല്ലാതെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കേണ്ട അളവ് വേറെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ബോർഡർ ഉള്ള ക്ലോത്തിൽ എത്ര ആഡ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ലെങ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ ഇതുപോലെ ബോർഡർ ഉള്ള ക്ലോത്താണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി. അതായത് മേൽവശത്ത് പ്ലീറ്റ്സ് ഇടുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ള ഒരു ആ ഒരു ഭാഗത്തിൽ നമ്മൾ കൊടുക്കുന്ന അളവ് അര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്നരയാണ് കിട്ടുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ട അളവ് ഇതല്ല കേട്ടോ, ഞാൻ ആദ്യം ഈ ഒരു അളവ് എങ്ങനെയാണ് കിട്ടണേന്ന് കാണിച്ചതാണ്. അപ്പോൾ നമുക്കിവിടെ ഇരുപത്തി മൂന്നര ഇഞ്ച് കിട്ടിയിട്ടുണ്ട് ലെങ്ത്. ഇനി നെക്സ്റ്റ് നമ്മൾ അടുത്തത് നമുക്ക് ഈ ഒരു ബോർഡർ ഒന്നും ഇല്ല, നമ്മൾ താഴെ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ മേലെ പ്ലീറ്റ്സ് ഇടുന്ന ഭാഗം കൂടെ അറ്റാച്ച് ചെയ്യണ ആ ഒരു പോർഷനും കൂടെ ആഡ് ചെയ്യണം. അപ്പൊ ഇതുപോലെ അല്ലാതെ നമ്മൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തെ ആ അങ്ങനെയുള്ള എടുക്ക അങ്ങനെ എടുക്കുന്ന ക്ലോത്തിൽ എങ്ങനെയാണ് ലെങ്ത് നോക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനകത്ത് നമ്മൾ ലെങ്ത് വന്നിട്ട് നമുക്ക് ഇരുപത്തിമൂന്ന് ഇഞ്ച് എഴുതിയിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒന്നര ഇഞ്ചാണ്. അതായത് ഒരു ഇഞ്ച് നമ്മൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും ഈ അര ഇഞ്ച് നമ്മൾ മേലെ പ്ലീറ്റ്സ് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു പോർഷനും കൂട്ടിയിട്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് ഇടുന്നത്. ഇതിനകത്ത് ഈ ഒരു ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ ഈ ഒരു ക്ലോത്ത് വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിക്കാം. അപ്പൊ വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു ഇഞ്ചിന്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് ഇഞ്ചോ മൂന്ന് ഇഞ്ചോ ഒക്കെ കൂടുതൽ ഇടാം. അതായത് ഈ ഒന്നരയ്ക്ക് പകരം നിങ്ങൾക്ക് രണ്ടര മൂന്നര ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മേലെ പ്ലീറ്റ്സ് ജോയിൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ അര ഇഞ്ചിന്റെ ആവശ്യമുള്ളൂ. താഴെ നിങ്ങൾക്ക് എത്ര വീതിക്ക് മടക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഈ ഒരു ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് കൂടുതലും കുറവൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതേ ഇരുപത്തിമൂന്നിന്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് ഇരുപത്തി നാലരയാണ്. അപ്പോൾ ഇതല്ലാട്ടോ നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്യേണ്ടത്. ഞാനിത് കിട്ടുന്ന അളവ് എങ്ങ എങ്ങനെയാണ് കിട്ടണേന്നാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു അളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ക്ലോത്തിൽ കട്ട് ചെയ്യേണ്ട അളവ് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് നേരിട്ടിട്ട് ഈ ഒരു അളവിലോ അല്ലെങ്കിൽ ഈ ഒരു അളവിലോ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പാവാടയ്ക്ക് ലെങ്ത്തിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഈ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഈ ഒരു ബാൻഡ് സൈസ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്ത് നിന്ന് മൈനസ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇരുപത്തി മൂന്നരന്ന്, അപ്പോൾ ഇത് രണ്ട് സൈസ് ഇത് രണ്ട് ടൈപ്പിലാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഇരുപത്തി മൂന്നരന്ന് നമുക്ക് ഒന്നര ഇഞ്ച് മൈനസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറിയ കാര്യങ്ങളാണ്, ഞാൻ വീണ്ടും പറയുകയാണ്, ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതറിയുന്ന ആളുകളുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോക്കോളൂ. അപ്പോൾ ഈ ഒരു ഒന്നര ഇഞ്ച് എന്നുള്ളത് നമുക്ക് മൈനസ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒന്നര ഇഞ്ച് നമ്മൾ ഈ രണ്ട് ഇഞ്ചാണ് നിങ്ങൾ ബാൻഡ് സൈസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ രണ്ട് ഇഞ്ചാണ് കേട്ടോ മൈനസ് ചെയ്തെടുക്കേണ്ടത്. ഇനി മൂന്ന് ഇഞ്ച് വീതിയിൽ നിങ്ങൾ പട്ട നല്ല വീതിക്കൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് നമ്മൾ ഇതിനകത്തുനിന്ന് മൈനസ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്നരയിൽ നമ്മൾ ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ പാവാടയുടെ ലെങ്ത് കട്ട് ചെയ്യേണ്ട അളവ് ഇതാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഇഞ്ചിലാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ ഒരു സൈസിലാണെങ്കിലും നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ബോർഡർ ഉള്ളതും ബോർഡർ ഇല്ലാത്തതിനും എങ്ങനെയാണ് ലെങ്ത് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവിൽ നിന്ന് നമ്മൾ ഇതുപോലെ തന്നെയാണ് കുറച്ചെടുക്കേണ്ടത്. അപ്പോൾ താഴെ നമ്മളിനി ഇരുപത്തിനാലര ആണെങ്കിൽ സെയിം തന്നെ നമ്മൾ ഈ ഒന്നര ഇഞ്ച് മൈനസ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇരുപത്തിനാലരയിൽ നിന്ന് ഒന്നര മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് കിട്ടും. അപ്പോൾ കണ്ടോ, ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അളവിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അതായത് നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്യാനായി കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് ഇഞ്ചിൽ നമ്മൾ എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അളവ് കറക്റ്റായിട്ട് തന്നെ വരുമ്പോൾ തന്നെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിട്ട് വരും. ഒത്തിരി തുണി ഉണ്ടായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ലെങ്ത് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ നമ്മൾ രണ്ട് ടൈപ്പിലാണെങ്കിലും ഈ ഒരു അളവിലാണ് നമ്മൾ ലെങ്ത്തിൽ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ലെങ്ത് വൈസ് ഓക്കെ എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേസ്റ്റ് എടുക്കാം. ഇനി നമുക്ക് വേസ്റ്റ് നോക്കാം. അപ്പോൾ വേസ്റ്റ് എനിക്ക് ഇവിടെ വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഇതിന്റെ കൂടെ ഒരു നാല് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ വേസ്റ്റിന്റെ ആ ഒരു റൗണ്ട് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും വേസ്റ്റ് റൗണ്ട് കൂടുതൽ എടുക്കുന്നത് നാല് ഇഞ്ചാണ്. പിന്നെ ഇത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്തിട്ട് ഇത്രയും നാളെ എനിക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് വേസ്റ്റ്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ നാലിഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാടയാണല്ലോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇലാസ്റ്റിക് വെച്ചിട്ട് ഞാൻ അധികം കുഞ്ഞുങ്ങൾക്ക് ചെയ്ത് കൊടുക്കാറില്ല. കാരണം ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഇറുകി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടയാകുമ്പോൾ നമുക്ക് ലൂസാക്കിയിട്ടൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ കൂടുതലും നാടയാണ് ഇട്ടിട്ട് കൊടുക്കാറ്. അല്ലാത്തവർ പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഞാൻ ഈ വേസ്റ്റിന്റെ കൂടെ ഇവിടെ ഒരു നാലിഞ്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാലിഞ്ച് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ഇരുപത്തഞ്ച് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് നമുക്ക് ഇരുപത്തഞ്ച് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഇരുപത്തഞ്ച് ഇഞ്ചിൽ ക്ലോത്ത് കട്ട് ചെയ്താൽ മതി. അതായത് ഈ ഒരു ബാൻഡ് ഉണ്ടല്ലോ, ബാൻഡ് നമ്മൾ കട്ട് ചെയ്യേണ്ട നീളമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തഞ്ച് ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നെക്സ്റ്റ് നമുക്ക് റൗണ്ട് എത്രയാണെന്ന് നോക്കാം. അതായത് ഈ ഒരു ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമല്ലോ, ആ ക്ലോത്ത് നമുക്ക് എത്ര മീറ്റർ വേണം, എത്ര വിട്ട് വേണം എന്നുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വിട്ട് എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ രണ്ടും രണ്ടേകാലൊക്കെ എടുക്കാറുണ്ട്, മൂന്ന് വരെ എടുക്കാറുണ്ട് കേട്ടോ. നല്ല പ്ലീറ്റ്സ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മൂന്ന് മീറ്ററിലൊക്കെ ക്ലോത്തിൽ അവർ പറയുമ്പോൾ മാത്രം, അല്ലെങ്കിൽ നമുക്കൊരു രണ്ടര രണ്ടേകാലൊക്കെ മതിയായിരിക്കും. ചെറിയ കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ രണ്ടേകാല് രണ്ടരയൊക്കെ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കിട്ടുന്ന ഈ ഒരു അളവുണ്ടല്ലോ ഇരുപത്തഞ്ച് ഇഞ്ച് എന്നുള്ളത്, അതിനെ നമുക്കൊരു മൂന്ന് മടങ്ങ് നോക്കാം. അതായത് ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന്. അപ്പോൾ ഈ ഒരു മൂന്ന് എന്ന് പറയണത് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഇൻറ്റു നാലും ആക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പ്ലീറ്റ്സ് എത്ര വേണമെന്നനുസരിച്ചിട്ട് ഈ ഒരു ക്ലോത്തിന്റെ ഈ ഒരു അളവ് ഇങ്ങനെ നോക്കാം. അപ്പോൾ മൂന്ന് ഇഞ്ച് നമ്മൾ മൂന്ന് നമ്മൾ നോർമലായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എന്നുള്ളത് നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന അളവാണ്. ഇതെനിക്കൊരു എഴുപത്തഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ നാലെന്ന് പറയുമ്പോൾ നമുക്ക് നൂറാണല്ലോ വരിക. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മൾ ക്ലോത്ത് എടുക്കുക. അപ്പോൾ ഈ ഒരു നൂറെന്നൊക്കെ പറയുമ്പോൾ അറിയാലോ ഏകദേശം രണ്ടര മീറ്ററിൻ്റെ അടുത്തുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പ്ലീറ്റ്സിനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ നോക്കണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനനുസരിച്ചിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇടാനായിട്ട് പറ്റും. ഇനി കറക്റ്റ് അളവിനെ ചെയ്യണം എന്നുള്ളവർ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അപ്പോൾ ഇതുപോലെ എടുക്കുമ്പോൾ നമ്മൾ മൂന്ന് എന്നുള്ളത് നാലെടുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ പ്ലീറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ മൂന്നെന്ന് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് മെഷർമെന്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് ഒത്തിരി വലിയ കാൽക്കുലേഷനും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ടാവല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള അളവുകൾ കിട്ടിയിട്ടുണ്ട്, ലെങ്ത് കിട്ടിയിട്ടുണ്ട്, അതുപോലെ വേസ്റ്റ് ബാൻഡിന്റെ അളവ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ നമുക്ക് എത്ര മീറ്റർ ക്ലോത്ത് വേണമെന്നുള്ളതും നമുക്ക് ഇതിനകത്ത് നിന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൺഫ്യൂഷൻ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെങ്ത്തിലാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരിക. അപ്പോൾ ഇത് രണ്ടും ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ബോർഡർ ഉള്ളതും ബോർഡർ ഇല്ലാത്ത ക്ലോത്തിൽ നിന്ന് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേന്നുള്ളൂ. അപ്പോൾ നമുക്കിതിന്റെ കട്ടിങ്, ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഞാനതിന്റെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഒരു ക്ലോത്ത്. അപ്പോൾ ഇതാണ് കേട്ടോ ക്ലോത്ത്. സത്യം പറഞ്ഞാൽ ഞാനിത് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ഒത്തിരി പേരായി ചോദിക്കുന്നു സ്കേർട്ടിന്റെ കട്ടിംഗ് ഒക്കെ. അപ്പൊ പിന്നെ എന്തായാലും അതും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ക്ലോത്ത് ഞാൻ ഓൾറെഡി അത് കാരണം കട്ട് ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞു, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആ കാൽക്കുലേഷൻ ഒക്കെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കട്ടിങ് എനിക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ല. ഇതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് കട്ടിങ്ങിലൊന്നും വരുന്നില്ലല്ലോ, ഒത്തിരി കട്ടിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അളവൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ബോർഡറുള്ള ഒരു ക്ലോത്തിൽ എങ്ങനെയാണ് ലെങ്ത്, അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇരുപത്തി മൂന്നര. അതുപോലെ നമ്മൾ ഇതുപോലെ കറക്റ്റ് കണക്ക് നോക്കിയതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു ബോർഡർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ലെങ്ത് വൈസിൽ നമുക്ക് കട്ട് ചെയ്യേണ്ട അളവ് ദേ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഇരുപത്തിരണ്ടാണ് നമുക്ക് കട്ട് ചെയ്യേണ്ട അളവ്. അപ്പൊ ഞാൻ ഇരുപത്തിരണ്ട് ഇഞ്ചിൽ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഇരുപത്തിരണ്ട് ഇഞ്ചിൽ ഇത് കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇരുപത്തിരണ്ട് ഇഞ്ചിൽ കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവ് നോക്കിയിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിന്റെ വിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് അളവുകളൊന്നും പറയണ്ട, കാരണം നമുക്ക് രണ്ട് രണ്ടര മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് മൊത്തം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനും കൂടുതൽ എടുക്കാം. ഇനി കുറവ് ക്ലോത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്ലീറ്റ്സ് കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാൻഡും കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച കാരണം ഇത് ഇതിന്റെ കട്ടിങ് എങ്ങനെയാണെന്ന് കാണിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ലെങ്ത് വൈസ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പീസ് നമുക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ കിട്ടുക ഷോപ്പിൽ നിന്ന്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ലെങ്ത് വൈസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് നിവർത്തിയിട്ട് കൊടുത്ത് കൊടുത്ത് കട്ട് ചെയ്യാനുള്ളതൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിവർത്തിയിട്ട് കട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോർഡറിന്റെ ഭാഗം ഉണ്ടല്ലോ, ബോർഡറിന്റെ ഭാഗം കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്ന് മൂന്ന് മടക്കിട്ട് കൊടുത്താലും മതി. നിങ്ങൾക്ക് എത്ര വീതിക്ക് പറ്റുന്ന വെച്ചാൽ അതുപോലെ മടക്കിയിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു എഡ്ജ് കറക്റ്റ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെങ്ത് കറക്റ്റ് ആയാലും നമ്മൾ കട്ട് ചെയ്താലും ചിലപ്പോൾ കയറി ഇറങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് അല്ലേ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡിലും. അപ്പോൾ അങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ തുണി തെന്നി പോവില്ലല്ലോ. അപ്പം അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അടിവശത്ത് നിന്ന് ലെങ്ത് മാർക്ക് ചെയ്യുക. ബോർഡറുള്ള ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും അടിവശത്തു നിന്നാണ് കേട്ടോ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ ലെങ്ത് മേലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇരുപത്തിരണ്ട് ഇഞ്ച് കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോർഡർ നമ്മൾ പറഞ്ഞ അളവിൽ സോറി നമ്മൾ ആ ഒരു വേസ്റ്റ് ബാൻഡും അവർ പറഞ്ഞ അളവിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് വേസ്റ്റ് ബാൻഡ്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ലൈനിങ് കൂടെ വേണം. അപ്പോൾ ലൈനിങ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് സെയിം അളവിൽ തന്നെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കുക. അതായത് നമ്മൾ എത്ര ലെങ്ത്തിലാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവിൽ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്കേർട്ടിൻ്റെ ആ ഒരു ലെങ്ത്ത് ബാലൻസ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ലെങ്ത് വൈസിൽ ഒത്തിരി ഒന്നും കുറവ് വെക്കരുത് കേട്ടോ സ്കേർട്ടിന്. സ്കേർട്ടിന് നമ്മൾ സെയിം അളവിൽ തന്നെ ലൈനിങ് ലെങ്ത് വൈസ് കട്ട് ചെയ്തെടുക്കാം. താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലെങ്ത് ഓക്കെ ആവും. പിന്നെ വിട്ടിൽ നമുക്ക് കുറവെടുക്കാം. അത് ഒത്തിരി നമ്മൾ എടുക്കണ്ട, ഇത്രയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറവെടുത്താൽ മതി നമ്മൾ വിട്ടിൽ. അപ്പോൾ ഇത് ലെങ്ത് വൈസ് നിങ്ങൾക്ക് ഈ ഒരു സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം അളവിൽ തന്നെ കണ്ടോ, ലൈനിങ്ങും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, ഇതിപ്പോ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്കൊരു അളവ് വെച്ചിട്ട് ഇത് പ്ലീറ്റ്സ് ഇടാനായിട്ട് പറ്റും. ഇല്ല നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരിയോടെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ലൈനൊന്നും ഇത്രയും നീട്ടിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നീട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലീറ്റ്സ് ഇടുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് ആദ്യം നമുക്ക് ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു എൻഡിൽ നിന്ന് ഇവിടേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് പോകുന്ന ഭാഗമാണ് കേട്ടോ. അപ്പൊ അതിനാണ് നമ്മളിവിടെ ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം വരുന്ന ഈ ഒരു കള്ളികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ ഒന്നര ഇഞ്ച് ഗ്യാപ്പിലാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഈ ഒരു എൻഡ് മൊത്തം നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒന്നര ഇഞ്ച് ഗ്യാപ്പായിട്ട് നമുക്കിത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇഞ്ച് എന്നുള്ളത് നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഇച്ചിരിയോടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മളിവിടെ ഒരു ഇഞ്ച് ഗ്യാപ്പ് ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒന്നര ഇഞ്ച്, വീണ്ടും ഒന്നര ഇഞ്ച്, ഇതെല്ലാം ഒന്നര ഇഞ്ചാണ് കേട്ടോ. ലൈനൊന്നും ഇത്ര നീട്ടിയിട്ട് കൊടുക്കരുത്, ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഇറക്കത്തിൽ വരച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് എളുപ്പമായിരിക്കും. അല്ലാത്തവർ ഇതുപോലെ ചെയ്തെടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നവരുണ്ടാവല്ലോ, വേഗം വേഗം പ്ലീറ്റ്സ് ഇട്ടിട്ട്. അപ്പൊ അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഈ ഒരു ലൈൻ ഇങ്ങനെ അവിടെ ഇട്ട് കൊടുക്കുക. അതായത് ഈ ലൈൻ ഒന്നും നമ്മൾ ചെയ്യേണ്ട. ഈ ഒരു ലൈൻ ഫസ്റ്റത്തെ ലൈൻ വിടുക. അതിനുശേഷം സെക്കൻഡ് ലൈൻ ഉണ്ടല്ലോ, സെക്കൻഡ് ലൈനിൽ ക്ലോത്ത് കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ട് ഈ അടുത്ത ലൈൻ വിട്ടിട്ട് പിന്നത്തെ ലൈനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പൊ നമുക്ക് എൻഡ് വരെ ഇതുപോലെ പ്ലീറ്റ്സ് കിട്ടും. ഇതിന്റെ ഉൾവശം കണ്ടോ, നല്ല രീതിക്ക് തന്നെ നമുക്ക് പ്ലീറ്റ്സ് എൻഡ് വരെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഈ ഒരു ലൈൻ നമ്മൾ ഒരു ഒരു ഇഞ്ച് വീതിയിൽ കൊടുത്തിട്ടുള്ള ലൈൻ അങ്ങനെ തന്നെ നിർത്തുക. സെക്കൻഡ് ലൈൻ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ലൈൻ വിട്ടിട്ട് അടുത്ത ലൈനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിൻ ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവർ സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അടുത്ത ലൈൻ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ വിട്ടിട്ട് അടുത്ത ലൈനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ പ്ലീറ്റ്സ് എൻഡ് വരെ ഒരുപോലെ നിൽക്കും ചെയ്യും. കറക്റ്റ് ആയിട്ട് അളവുകൾ നമുക്ക് മൊത്തം പ്ലീറ്റ്സ് ഒരുപോലെ ആയിട്ട് കിട്ടും. അപ്പൊ നമുക്കിതൊന്ന് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പൊ ആദ്യം തന്നെ സ്റ്റിച്ചിങ് ഈ ഒരു ഒരു ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പ്ലെയിൻ ആയിട്ട് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം ദേ നമ്മൾ ഈ ഒരു ലൈൻ വിട്ടു കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ അടുത്ത ലൈനിലേക്ക് ഈ ഒരു പോയിന്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ലൈൻ എടുക്കാം. അടുത്ത ലൈൻ ഇതുപോലെ വിട്ടു കൊടുത്തിട്ട് അടുത്ത ലൈനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എല്ലാ പ്ലീറ്റ്സും നമുക്ക് ഒരുപോലെ വരും. അപ്പൊ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് മൊത്തമായിട്ടും പ്ലീറ്റ്സ് ഇട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാതെ നമുക്ക് ആ ഒരു അളവ് കറക്റ്റ് ആയിട്ട് നമുക്ക് ജസ്റ്റ് നോക്കി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനത് മൊത്തമായിട്ടൊന്ന് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അളവ് വരച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, ഞാനിങ്ങനെ ജസ്റ്റ് നോക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പറഞ്ഞു കൊടുത്തേ ഉള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകൾക്കൊന്നും ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ എങ്ങനെ പ്ലീറ്റ്സ് ഇടാന്നുള്ളത്. കുറേ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഈ അളവ് കറക്റ്റായിട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലായിട്ട് കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിത് മൊത്തമായിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് മൊത്തമായിട്ടും പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒപ്പം തന്നെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്യണക്കായിട്ട് മുന്നേ നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പൊ ഞാനതൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രീതിക്ക് തന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒപ്പം തന്നെ അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ പെർഫെക്റ്റ് ആയിട്ട് തന്നെ skirt നമുക്ക് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ലൈനിങ് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പിൽ ചെയ്യാം. ആദ്യം ലൈനിങ് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിലൊപ്പം വെച്ചിട്ട് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ അത് നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പൊ ഞാനിവിടെ ലൈനിങ് രണ്ട് പീസ് ആയിരുന്നു. അപ്പൊ അതൊന്ന് ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട്, കണ്ടോ, ഇതുപോലെ ഒന്ന് ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ സെപ്പറേറ്റ് ഇതിനകത്ത് കാണിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് താഴ്വശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്കേർട്ടിന്റെ മോശം വശം ഉണ്ടല്ലോ, മോശം വശം എടുക്കാം. മോശം വശം എടുത്തിട്ട് നമുക്ക് ഇതിന്റെ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ലൈനിങ്ങിന്റെ ആ ഒരു എൻഡ് വശം വെച്ച് കൊടുക്കുക. ഈ ഒരു എൻഡിലായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് മോശം വശമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഈ ഒരു എൻഡ് വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊരു സൈഡിൽ നിന്ന് ഞൊറിയിട്ട് തുടങ്ങാം. അതായത് ഈ ഒരു എൻഡ് വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിന്റെ അരികിലൂടെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇത്രയും ഭാഗം ഒന്ന് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ബാക്കി ഞൊറിയിട്ട് എടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്കത് നമുക്ക് എത്ര ലൈനിങ് ക്ലോത്ത് ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം. അപ്പൊ ഞാനതൊന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ ഈ ഒരു എൻഡിലായിട്ട് വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക കണ്ടോ, ഇതുപോലെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്കിത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ലൈനിങ്ങിന് നമ്മൾ ഇത്ര അളവിൽ പ്ലീറ്റ്സ് ഇടണമെന്നോ അല്ലെങ്കിൽ വീതിക്ക് ഇടണമെന്നൊന്നുമില്ല. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് നമുക്ക് എത്ര ക്ലോത്ത് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ലൈനിങ് ഉൾവശമാണല്ലോ. അപ്പൊ നമുക്ക് ദേ ഇതുപോലെ ഞാനതൊന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി തിക്കല്ലാതെ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ പ്ലീറ്റ്സ് ഇട്ട് എടുക്കണേ. അപ്പൊ നമുക്കത് മൊത്തമായിട്ട് ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് അടുപ്പിച്ചൊന്നും പ്ലീറ്റ്സ് ഉണ്ടാക്കണ്ടോ, ഞാനിപ്പോ ഇട്ട് കൊടുക്കുന്ന ഇത്രയും ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിത് പ്ലീറ്റ്സ് ഇടാനായിട്ട് പറ്റും. അപ്പൊ ഞാനിത് മൊത്തമായിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇതിന്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, ഈ വശം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഈ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ കറക്റ്റ് ആയിട്ട് പിടിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ലൈനിങ് നമ്മൾ ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അളവിലേക്ക് തന്നെ വരും. അപ്പൊ നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി ഇനി ചെയ്യാനുള്ളത് ഈ ഒരു സൈഡിലെ ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണി പിന്നിപ്പൂവേ നൂല് പിന്നിപ്പൂവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പട്ട ഉണ്ടല്ലോ, ആ ബാൻഡ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ആ ബാൻഡ് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്യാറുള്ളത് മോശം വശത്തുനിന്ന് നല്ല വശത്തേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കാറ്. അപ്പൊ ആദ്യം തന്നെ നമുക്കുണ്ടല്ലോ ഇതിന്റെ ഒരു സൈഡ് ഒന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മോശം വശത്തുനിന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കാം കേട്ടോ, അളവ് കറക്റ്റ് ആയിട്ട് വരുന്നില്ലേ, നമ്മുടെ ആ ബാൻഡിന് കറക്റ്റ് ആയിട്ട് വരുന്നില്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. അപ്പൊ ഇതെന്തായാലും എക്സ്ട്രാ ആയിരിക്കും, നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വശം ഉണ്ടല്ലോ, അപ്പൊ ഞാനിത് മോശം വശത്തു നിന്നാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. മോശം വശത്തു നിന്ന് നല്ല വശത്തേക്കാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് മോശം വശത്ത് ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇത് നല്ല വശമാണ് കേട്ടോ നമ്മൾ ഇവിടേക്ക് വെക്കേണ്ടത്. skirt പാർട്ടിന്റെ മോശം വശം നമ്മുടെ ഫേസ് ആക്കി വെക്കുക. അതുപോലെ ഈ ഒരു അരപ്പട്ടയുടെയും മോശം വശം നമ്മുടെ ഫേസ് ഫേസിലേക്ക് ആക്കി വെക്കുക. അങ്ങനെ വെച്ചാലാണ് അത് കറക്റ്റ് ആയിട്ട് വരിക കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു എൻഡിൽ വെച്ചിട്ട് നമുക്ക് വേസ്റ്റിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഭാഗം നമുക്ക് ആ ഒരു അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ബാലൻസ് ഉണ്ടായിരിക്കും കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ വേസ്റ്റ് ബാൻഡിന് കറക്റ്റ് ക്ലോത്ത് ഇല്ലാത്തൊരു ജോയിന്റ് ഇട്ട് എടുത്തോളൂ കേട്ടോ. അത് അറിയൊന്നുമില്ല നമ്മൾ ജോയിന്റ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ഇത് നമുക്ക് ഇവിടെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് ആ ഒരു സൈഡിലൂടെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന്റെ ഇവിടെ ഞാൻ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി നമുക്കിത് കണ്ടോ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ ഒരു വശത്തുനിന്ന് ഇവിടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആദ്യം തന്നെ ഒരു ഒരു ചെറിയ ഫോൾഡ് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിന്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാനതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഇതിന്റെ അരികിലൂടെ. അപ്പൊ നമ്മളിത് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു സ്റ്റിച്ച് ഇതിന്റെ ഉള്ളിൽ പോണ പോലെ വേണം ഫോൾഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ അധികം സ്റ്റിച്ച് പുറത്ത് പോവാതെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാനൊരു സ്റ്റിച്ച് മുഴുവനായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിന്റെ തൊട്ടടുത്ത് കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം.
അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ സൈഡ് ജോയിന്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇത് കറക്റ്റ് ആക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ മേൾവശം ഉണ്ടല്ലോ, മേൾവശത്തുനിന്ന് ഒരു മൂന്ന് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഈ ഒരു ഭാഗത്തുനിന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ചോളം മാർക്ക് ചെയ്തോളൂ. അതിന് ശേഷം നമ്മളിത് ഈ ഒരു സൈഡിൽ കൂടെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു സൈഡ് മൊത്തം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ സ്കേർട്ടിന്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിതിന്റെ നല്ല വശം കാണിച്ചു തരാം. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ skirt വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടെയാണ് നമ്മൾ നാടയിട്ട് കൊടുക്കുക. ഇനി ഇലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒത്തിരി പേരായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു സ്കേർട്ടിന്റെ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഇത് ഈ ഒരു മെത്തേഡ് അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വയസ്സിനാണെങ്കിലും skirt ചെയ്തെടുക്കാനായിട്ട് പറ്റും. കൂടുതലും അമ്മമാരാണ് കേട്ടോ മെസ്സേജ് അയക്കുന്നത്, അവരുടെ കുഞ്ഞുങ്ങൾക്ക് തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ ഇത് ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ച ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അതിലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ സ്റ്റിച്ചിങ് അറിയുന്ന ഫ്രണ്ട്സും റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ അവർക്ക്. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.